അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നു. ഹല്ലേലൂയ. ഒരു വിവരക്കേടുള്ള ഇടയനാണെന്നൊന്നും വിചാരിക്കില്ല. ഈ ആടിന് വേണ്ടി എൻ്റെ ജീവൻ കൊടുത്താൽ ഈ ആട് ജീവിക്കും എന്ന് ഉറപ്പുള്ളൊരിടയൻ. ദൈവങ്ങളെ നമ്മൾ എത്ര അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഒരു കുർബാനയിലൊരു നൊമ്പരമുണ്ടെന്ന് നമ്മൾ ധ്യാനിക്കാറുണ്ടോ? ഒരു കുർബാനയിലൊരു നൊമ്പരമുണ്ടെന്ന് നിങ്ങൾ ധ്യാനിക്കാറുണ്ടോ? ദൈവമക്കളെ, നമുക്ക് കൈയടിച്ച് പാടും, നമുക്ക് സ്തുതിപ്പും ഹല്ലേലൂയ കുർബാന. അതിനപ്പുറത്ത് ഒരു ദൈവത്തിന്റെ വേദനയുടെ പേരാണ് കുർബാനയെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? അവൻ മുറിവേറ്റെന്നൊക്കെ നമ്മള് അപ്പൊക്കെ കഴിച്ചിട്ട് പോയി ഇരിക്കുക. നിന്റെ ശരീരത്തിൽ ക്രിസ്തുവിന്റെ മാംസമാണ് അലിഞ്ഞു ചേർന്നതെന്ന്, നിന്റെ ശരീരത്തിൽ ക്രിസ്തുവിന്റെ മുറിവിന് വേദനയില്ലേ മക്കളെ? മക്കളെ കണ്ണീരോടെ ഈ മിസ്റ്റേക്സ് ഒക്കെ അങ്ങനെയായിരുന്നു മക്കളെ. വലിയ വിശുദ്ധരൊക്കെ കുർബാനയെ പങ്കെടുപ്പോൾ കുർബാനയ്ക്ക് അപ്പുറത്തുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ അറിയണം കർത്താവ് എഴുന്നള്ളി വരുന്നത്, അറിയണം കർത്താവ് അപ്പം മുറിച്ച് തരുന്നത്, അറിയണം കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ ചിന്തിക്കാൻ പറ്റാത്ത ദിവ്യ രഹസ്യം മക്കളെ കുർബാനയൊക്കെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യത്തിൽ ഇന്ന് കുർബാനയെ പറ്റി പ്രബോധനം നൽകാനൊക്കെ പരിശുദ്ധാത്മാവ് തന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേന് ചാപ്റ്റർ മാറ്റി. യോഹന്നാൻ 6 ശരിക്കും നിങ്ങൾക്ക് നമ്മൾ ഈ ആഴ്ച തന്നെ ഒരുക്കിക്കൊണ്ട് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നലെ പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു പ്രചോദനം നല്ലിടയനെ പറ്റി. Hallelujah.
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 ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാൻ. എന്തൊരു ധൈര്യമാ മക്കളെ! നീ ക്രിസ്തുവേ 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 എന്ന് വിളിച്ചാൽ നിന്റെ ശരീരത്തിലും നിന്റെ ആത്മാവിലും നിനക്ക് ജീവൻ കിട്ടുമെന്ന്, നിന്റെ കർത്താവ് നിന്റെ ജീവനായി മാറുമെന്ന്, പൊലിഞ്ഞു പോകുന്ന ജീവിതത്തിന് അപ്പുറത്തുള്ള നിത്യജീവനാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന്.
ഹല്ലേലൂയ.
ചില മനുഷ്യരൊക്കെ എന്നോട് ചോദിച്ചോ, എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല ചോ ഈ മക്കള്. കാരണം നിത്യജീവനൊക്കെ അങ്ങനെ അങ്ങോട്ട് വിശ്വസിച്ചിരിക്കുക, നിത്യജീവനെയൊക്കെ അങ്ങനെ അങ്ങോട്ട് പ്രണയിച്ചിരിക്കുക. എന്തായാലും മക്കളെ, ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും എല്ലാം പോകും കേട്ടോ. ഏറ്റവും കൂടുതലുള്ള ഒരു 100 വർഷം, അതിനപ്പുറം ജീവിക്കുന്ന ആരും കൂടുതൽ ഇരിപ്പില്ല. ഇവിടെ ഇരിക്കുന്ന ഏറ്റവും അങ്ങേയറ്റത്തെ ആൾ 100 വർഷം കൂടെ വേണം ജീവിച്ചിരിക്കാം. അതിനകത്ത് 90 വർഷത്തിനകത്ത് 80 അല്ല 5 വർഷത്തിനകത്ത് മരിക്കുന്നവർ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. വേണ്ടെന്നേ, ഒരു 3 മാസത്തിനകത്ത് പോകുന്നവരൊക്കെ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ടെന്നേ, ഒരു വർഷത്തിനകം പോകുന്നവർ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ടെന്നേ, 2 വർഷത്തിനുള്ളിൽ പോകുന്നവർ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്, 10 വർഷത്തിനുള്ളിൽ കടന്നു പോകുന്നവരുണ്ട്. ഹല്ലേലൂയ. അവളെ ജീവിതം ആത്മാർത്ഥം വിശ്വസിച്ച് ജീവിക്കണം മക്കളെ. ദൈവത്തെ ആരാധിച്ച് ജീവിക്കണം, ദൈവവചനം ഉൾക്കൊണ്ട് ജീവിക്കണം, തിരുശരീരം തിരുരക്തം സ്വീകരിച്ച് ജീവിക്കണം. അപ്പോൾ നിന്റെ ജീവിതം ഒരാനന്ദമായി മാറും. നിനക്ക് ഒന്നിനെ പറ്റി ഭയപ്പെടാനില്ലാതെ വരും. ഹല്ലേലൂയ. ക്രിസ്തു തരുന്നൊരു ധൈര്യമുണ്ട്, ക്രിസ്തു തരുന്നൊരു ബലമുണ്ടടാ കൊച്ചേ. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ലൈൻ നിറഞ്ഞു നിൽക്കുക. പൊന്നുമക്കളെ, നീ ഇടുന്ന മാലയ്ക്കകത്തൊരു അഭിഷേകമുണ്ടെന്ന്, നീ കത്തിക്കുന്ന തിരിയിലൊരു അഭിഷേകമുണ്ടെന്നൊക്കെ നിനക്ക് വിശ്വാസമുണ്ടോടാ കൂട്ടാ? ഒരു താൽക്കാലിക ലാഭത്തിന് വേണ്ടിയല്ല, നിന്റെ ജീവിതം മുഴുവൻ ദൈവത്തെ വരിക്കുന്നതാണ്, ദൈവത്തിന്റെ സ്വന്തമാകാൻ വേണ്ടിയാ നിൽക്കുന്നത്. നിനക്കറിയാമോ? നീ തൊട്ടുമുത്താൻ പോകുന്ന ഒരു വിശുദ്ധന്റെ കയ്യിലെ അസ്ഥി മാത്രമല്ലെന്ന് നീ ഓർക്കണം. ദൈവത്തെ തൊട്ട ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ചെയ്തൊരു കയ്യെയാ നീ തൊടാൻ പോകുന്ന നീ ഓർത്തോണം. Hallelujah, hallelujah. ജീവനുണ്ടാകാനും അത് വെല്ലുവിളിച്ച മക്കളെ പറയുന്നത് ഞാൻ ഓർക്കാറുണ്ട്. ചിലപ്പോൾ ഇവിടെ ഇരിപ്പുണ്ടാവും, ഞായറാഴ്ച ദിവസം രാവിലെ പള്ളി വരുന്നവര് അങ്ങ് തീക്കോയി അങ്ങേപ്പുറത്ത് ഈരാറ്റുപേട്ട അപ്പുറത്തു നിന്നൊക്കെ മനുഷ്യന്മാർ വരിക. എറണാകുളം എവിടെയാ അങ്ങേപ്പുറത്ത് എന്നാ ഹല്ലേലൂയ, കൊടുങ്ങല്ലൂര്, മലബാർ സൈഡിൽ നിന്ന് ഒരു ശുശ്രൂഷയില്ല, ഒരു കുർബാന മാത്രമേ ഉള്ളെന്ന് നോക്കണേ. എന്നെ ചങ്ക് പിടയ്ക്കാറുണ്ട് മക്കളെ നിങ്ങളുടെ തല കൈവെക്കുമ്പോ. ഇത്രയും കഷ്ടപ്പെട്ടും വേദനിച്ചും നീ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരുമ്പോ നിന്റെ ഉള്ളിലുള്ളൊരു സ്വപ്നമില്ലേ? നിന്റെ ഉള്ളിലുള്ള വെളുപ്പാങ്കാലത്തൊക്കെ വരിക, ആദ്യം കൈവപ്പ് കിട്ടാൻ വേണ്ടി വെളുപ്പാങ്കാലത്ത് വരിക. ദൈവമക്കളെ, കർത്താവിൻ്റെ ഒരു കരുണയുണ്ട് പൈതലെ, കർത്താവിൻ്റെ ഒരു അഭിഷേകമുണ്ട്. Hallelujah, hallelujah. നിങ്ങൾക്ക് ജീവനുണ്ടാകാനും ലൈഫ് ഇൻ ഇറ്റ്സ് ഫുൾനെസ് മക്കളെ. പക്ഷേ കുടുംബജീവിതമൊക്കെ ഒരു നിറവിൻ്റെ അനുഭവമായി മാറും. കുടുംബജീവിതം ഇപ്പം എന്തൊരു ജീവിതമാണോ ഇത്?
സഹിച്ചും വിഷമിച്ചുമൊക്കെ കഴിയുന്ന മക്കളില്ലേ? എങ്ങനെങ്കിലും ഒന്ന് തീർന്നാ മതി എന്നൊക്കെ വിചാരിക്കുന്ന മക്കളില്ലേ? പൗരോഹിത്യ ജീവിതം ഒരു ആനന്ദമൊക്കെ ആയിട്ട് മാറണ്ടേ മക്കള്? സന്യാസ ജീവിതം ഒരു അഭിഷേകമായിട്ട് മാറണ്ടേ? ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന അനേകം മക്കളുണ്ട്. നിങ്ങളുടെ ശുശ്രൂഷ ജീവിതമൊക്കെ നിങ്ങൾക്ക് എന്തുമാത്രം ആനന്ദം പകരുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഇന്നിപ്പോ ലൈവില്ലായിരുന്നു രാവിലെ. പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നൊരു മനുഷ്യൻ ചോദിച്ചു, എന്ത് ചെയ്താൽ അത് ലൈവ് ഉണ്ടാക്കാൻ പറ്റും? എന്ത് വേണേലും അതിനു വേണ്ടി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ ഒരാൾ നിൽക്കുക. എവിടെ പോയാൽ കിട്ടും? എത്ര രൂപ കൊടുത്താൽ കിട്ടും? അവളൊരു മനുഷ്യന്റെ എക്സൈറ്റ്മെന്റ് അല്പം ഇരിപ്പുണ്ട്. ഷിയോ അവിടെ ഇരിപ്പുണ്ട്. പറഞ്ഞു, ചേട്ടാ നടക്കത്തില്ല, എറണാകുളത്തുനിന്ന് സാധനം വരണം. നമ്മൾ എന്തും ചെയ്യാം കർത്താവിന് വേണ്ടി, കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി എന്തും ചെയ്യാം, എന്തോരം വേണേലും ചെയ്യാമെന്ന് മടിയില്ലാതെ നിൽക്കുന്ന മനുഷ്യന്മാര്.
ഹല്ലേലൂയ.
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 ഒരു കൊളുത്താടാ കൂട്ട, സ്വർഗത്തിലേക്കുള്ളൊരു കൊളുത്താ ഇത്. ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നമ്മളൊരു കൊളുത്ത. തമ്പുരാന് വേണ്ടി എന്ത് ചെയ്താലും മതിവരത്തില്ലാതൊക്കെയുള്ള ചിന്തയിലേക്ക് പോകുന്നവര്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് നീ അറിയണം, നിനക്ക് ജീവനുണ്ട്. അതേ കൂട്ടാ, നീ നിന്റെ ജീവിതത്തിലേക്ക് നിറച്ചു തരാൻ, സമൃദ്ധമായിട്ട് തരാൻ നിന്റെ ദൈവത്തിന് കഴിയും. Hallelujah, Hallelujah.
hallelujah.
ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി, വൈശേ, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നു. Hallelujah, Hallelujah, hallelujah.
hallelujah. Hallelujah.
നോക്കിയോ, എത്ര എത്ര നൊമ്പരമായത്, എത്ര വലിയ നൊമ്പരമാ. ഒരു അമ്മ കുടുംബത്തിന് വേണ്ടി ജീവൻ വിളമ്പിക്കൊടുത്തുകൊണ്ടിരിക്കുക, ഒരപ്പൻ കുടുംബത്തിന് വേണ്ടി ജീവിതം മുറിച്ചു കൊടുക്കുക, ഒരു പുരോഹിതൻ ഒരു ജനത്തിന് വേണ്ടി ഒരു മെഴുകുതിരി പോലെ കത്തി ഇല്ലാതാവുക, ഒരു സമർപ്പിതൻ ഒരു സമർപ്പിത ദൈവജനത്തിന് വേണ്ടി ഒരു ആരാധനയായി പ്രാർത്ഥനയായി തീരുകയാ. ഒരു ഇല്ലാതാകലിന്റെ രഹസ്യമുണ്ട് മക്കളെ. ജീവിതത്തിന്റെ നിറവ് എന്തെങ്കിലും നേടിയതിൻ്റെതല്ല, എല്ലാം കൊടുത്തതിൻ്റെ ഒരു സംതൃപ്തിയുണ്ട് പൊന്നുമക്കളെ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, അധികം കൊടുത്തവര് അധികം സന്തോഷിക്കും, അധികം പിടിച്ചു വെച്ചവര് അധികം ദുഃഖിക്കും. Hallelujah, Hallelujah, hallelujah.
hallelujah. Hallelujah.
ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ആടുകൾ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. നമ്മുടെ കർത്താവിനെ പറ്റി ഒരു ശത്രുവിനും ഒരു തിന്മയ്ക്കും നിന്നെ വിട്ടുകൊടുക്കാതെ നിന്നെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു നല്ല ഇടയനുണ്ടെന്ന് തന്റെ ജീവൻ കൊടുത്തു മക്കളെ. ഒരു മനുഷ്യന് കടന്നു പോകാൻ പറ്റുന്ന ദുഃഖങ്ങൾക്ക് അപ്പുറത്തൂടെ അവിടുന്ന് കടന്നു പോയതിന്റെ കാരണം നിന്റെ വേദനകളെ ഒരു അഭിഷേകമാക്കി മാറ്റാനാ.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സങ്കടങ്ങളിലും നീറ്റലുകളിലുമൊക്കെ ഒരു അഭിഷേകമുണ്ട് മക്കളെ. വേദനകളിൽ ഒരു അനുഗ്രഹമുണ്ട്, വേദനകളിൽ ഒരു കൃപയുണ്ട്. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സങ്കടങ്ങൾ തളർത്താൻ പാടില്ല. തിരുവചനം തുടരുക, അവിടുന്ന് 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 നിന്നെ ഉപേക്ഷിക്കുകയില്ല. പറയുക 14-ാം വാക്യം, ഞാൻ നല്ല ഇടയനാണ്, പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ. നോക്കണേ, പിതാവായ ദൈവം ഈശോയെ അറിയുന്നത് പോലെ പിതാവായ ദൈവത്തോട് ഈശോയ്ക്ക് എന്തുമാത്രം അടുപ്പമുണ്ടോ അതുപോലത്തെ ഒരു അടുപ്പം ദൈവ പൈതലേ നിന്നോടുമുണ്ടെന്ന് വിശ്വസിക്കുന്നവര് മാത്രം ഹല്ലേലൂയ പറഞ്ഞാ മതി.
ഹല്ലേലൂയ.
അത്രമേൽ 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 നിന്നെ സ്നേഹിക്കുന്ന ഒരു തമ്പുരാൻ ബലിയാകുന്നതാണ് കുർബാന.
ഹല്ലേലൂയ.
അതേ കൂട്ടാ, നീ ഏത് ജാതിയോ ഏത് മതം ആയിക്കൊള്ളട്ടെ, ഭൂമിയിലെ സർട്ടിഫിക്കറ്റേ ഉള്ളു മക്കളെ ജാതി മതം എഴുതുന്നത്. റിലീജിയനും കാസ്റ്റും ഒക്കെ പള്ളിക്കൂടത്തിൽ എഴുതുന്ന മക്കളെ, അല്ലെ റേഷൻ കാർഡിൽ എഴുതുന്നതാ. സ്വർഗത്തില് ചങ്കാണ് നോക്കണത്. സ്വർഗം നോക്കുന്നത് ഹൃദയമാണ്. ഒരുത്തനെ ഹൃദയത്തിലെ ക്രിസ്ത്യാനി എന്ന് എഴുതി വെച്ചത് ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഇവിടെ ക്രിസ്ത്യാനി എന്ന് ഹൃദയത്തിൽ എഴുതത്തില്ല മക്കളെ. വേണമെങ്കിൽ ക്രിസ്തു എന്ന് എഴുതിയിട്ടുണ്ടാവാതില്ല ചങ്കില്. നിന്റെ റേഷൻ കാർഡ് കൊണ്ട് നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ലടാ കൊച്ച്. നിന്റെ SLC certificate കൊണ്ട് നിനക്ക് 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 സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. തിരിച്ചറിയൽ കാർഡ് കൊണ്ട് നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. നിന്റെ ഹൃദയത്തില് ക്രിസ്തുവിന്റെ മുറിവുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തും നീ ആരാണെന്ന്.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ക്രിസ്തുവിനോടുള്ള സ്നേഹം ക്രിസ്തുവിന്റെ മുറിവുകളോടുള്ള സ്നേഹമാവണം.
ഹല്ലേലൂയ.
പാവങ്ങളെ സങ്കടം മാറിപ്പോണെന്ന് പ്രാർത്ഥിക്കല്ലെന്ന്, ദുഃഖങ്ങൾ മാറിപ്പോണെന്ന് പ്രാർത്ഥിക്കല്ലെന്ന്, രോഗങ്ങൾ മാറിപ്പോകണമെന്ന് പ്രാർത്ഥിക്കല്ലെന്ന്. ധൈര്യമില്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോ, ധൈര്യമില്ലേ പ്രാർത്ഥിച്ചോ. സങ്കടം പോണേ, ദുഃഖം പോണേ, വേദന പോണേ. നിനക്കറിയോ, നിനക്കൊരു ഡബിൾ പോർഷൻ കിട്ടാൻ പോവാ. ഒരരട്ടി അഭിഷേകം തരാൻ വേണ്ടിയിട്ടാ പൈതലേ. നീ തളരാത്തപ്പം ആർക്കും തളർക്കാൻ പറ്റാത്തൊരു അഭിഷേകം നിനക്ക് കിട്ടുക. നീ കരയാതിരിക്കുമ്പോ ആർക്കും കരയിക്കാൻ പറ്റാത്തൊരു അഭിഷേകം നിനക്ക് കിട്ടുക. നീ പരാതി പറയാതിരിക്കുമ്പോ ആർക്കും നിന്നെ വിഷമിപ്പിക്കാൻ പറ്റാത്തൊരു അഭിഷേകം കിട്ടുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah. ഞാൻ നല്ല ഇടയനാണ്. പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ക്രിസ്തുവുമായുള്ള ഒരു സ്നേഹബന്ധം, ക്രിസ്തുവുമായുള്ള ഒരു വല്ലാത്ത അടുപ്പം. പറയുക, ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. എല്ലാവരും മനുഷ്യമുഖമുള്ളവരെല്ലാം മനുഷ്യരെല്ലാം ക്രിസ്ത്യാനികളാണ്. മനുഷ്യരെല്ലാം ക്രിസ്ത്യാനികളാണ്. പോഷന്മാരാണ് കുറച്ചു പേരെ ക്രിസ്ത്യാനികളല്ല കഥാക്കുന്നത്. മനുഷ്യരെല്ലാം ക്രിസ്ത്യാനികളാണ്. ക്രിസ്തുവുള്ളവനാണ് ക്രിസ്ത്യാനികൾ. പള്ളി ദിവസവും പോകുന്നവന്റെ പേര് ക്രിസ്ത്യാനി എന്നൊന്നുമില്ല. അവനെ കള്ളനെന്നും കൊള്ളക്കാരനെന്നും ഏത് പേര് വേണേലും വിളിക്കാം. പക്ഷേ ക്രിസ്തുവിനെ മാറോട് ചേർത്ത് പിടിക്കുന്നവനാരോ അവനാണ് ക്രിസ്ത്യാനി. ക്രിസ്തുവിന് വേണ്ടി ഏത് ത്യാഗവും ഏത് വേദനയും ഏത് സങ്കടവും ഏത് കുരിശിന്റെ വഴിയും നടക്കാൻ ഒരുങ്ങുന്നുവോ അവന്റെ പേരാ ക്രിസ്ത്യാനി. ഹല്ലേലൂയ. സ്വർഗത്തിലെ ബുക്കിലാണ് ഒരുവൻ ക്രിസ്ത്യാനിയാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നത്. ഹല്ലേലൂയ. ഈ ആടുകളിൽ പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്, എനിക്കുണ്ട്. ഹല്ലേലൂയ. ഞാൻ അവരെയും കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ക്രിസ്തു എന്ന സ്നേഹം നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സഹോദരങ്ങളിലേക്ക് ക്രിസ്തു എന്ന സ്നേഹം കൊടുക്കണം മക്കളെ. ക്രിസ്തു എന്ന ഭ്രാന്ത് ദൈവമക്കളെ അറിഞ്ഞുകൊള്ളുക. ക്രിസ്തുവിനോടുള്ള സ്നേഹം ഏത് ജീവിതത്തെയും ജീവനെയും ഒക്കെ മറികടക്കുവാൻ, അതിജീവിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ക്രിസ്തു ശക്തിയുടെ പേരാണ് ക്രിസ്തു സ്നേഹം.
ഹല്ലേലൂയ.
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 ഒന്നിനും തകർക്കാൻ പറ്റാത്ത, ഒന്നിനും തളർത്താൻ പറ്റാത്ത, ഒന്നിനും തളർത്താൻ പറ്റാത്ത ദൈവത്തിന്റെ സാന്നിധ്യം. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഇനി കേൾക്കണോ? തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ ജീവൻ ബലിയർപ്പി. I know what I am doing. I know what is happening to me. മകളെ, ഉറപ്പുണ്ടോ? നീ സഹിക്കുമ്പം പറയാവോ, എനിക്കറിയാം ഇതെന്താന്ന്? നീ ഒരു ദുഃഖത്തിലൂടെ കടന്നു പോകുമ്പോൾ നിനക്ക് പറയാൻ കഴിവുണ്ടോ, എനിക്കറിയാം ഇതെന്താന്ന്? നീ വല്ലാതെ തകർക്കപ്പെടുമ്പോ നിനക്ക് പറയാൻ പറ്റുമോ, എനിക്കറിയാം എന്താണ് ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്? ജീവിതത്തിന്റെ മുഴുവൻ സംഭവങ്ങൾക്കും ക്രിസ്തു എന്ന വ്യാഖ്യാനം എഴുതാനുള്ള കരുത്ത് ദൈവമക്കൾക്കുണ്ടോ? എന്ത് സഹനമോ ദുഃഖമോ വേദനയോ അത് സമം ക്രിസ്തു. Hallelujah, hallelujah, hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഹൃദയം കൊണ്ട് പറ ഹല്ലേലൂയ. പിതാവ് അർപ്പിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. ഇൻ ലവ്, പിതാവിനോടുള്ള സ്നേഹത്തിൽ, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ആരും എന്നിൽ നിന്ന് അത് പിടിച്ചെടുക്കുകയല്ല. ശ്രദ്ധിക്കണേ ഈ പറയുന്ന വചനം, അതുകൊണ്ട് അവസാനിപ്പിക്കാം. ദുരന്തങ്ങളൊന്നുമേ എൻ്റെ തലയിൽ അടുപ്പിച്ചൊന്നുമല്ല, ഞാൻ റിസീവ്ഡ്, ഞാൻ സ്വീകരിച്ചതായത്. ആരും ഇതെൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചതല്ല, ഞാൻ സ്വമേധയാ സമർപ്പിച്ചതാ. ദൈവമക്കളും എഴുന്നേറ്റ് ഇരുകരങ്ങൾ വന്ന് പിരിച്ചു പിടിച്ച മക്കള് ആഗ്രഹിച്ച് സ്വർഗത്തിലേക്ക് നീട്ടിക്കൊടുത്ത്, ഇരുകരങ്ങൾ വന്ന് നീട്ടിപ്പിടിച്ച് ഒന്ന് ആഗ്രഹിച്ച പൈതല് ദൈവഹിതം നിറവേറ്റാൻ, ദൈവത്തിന്റെ സാക്ഷിയായി മാറുവാൻ, കർത്താവേ എല്ലാം നിനക്ക് സമർപ്പിക്കുവാൻ, എല്ലാം നിന്റെ കരങ്ങളിൽ ഏറ്റുവാങ്ങുവാൻ, ഒരു ദുഃഖത്തിലും ഒരു ദുരിതത്തിലും തകർന്നു പോകാതിരിക്കാൻ ഈശോയേ, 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 ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.